ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേഷന് ശ്രമിക്കുന്നവർ കബളി കബളിപ്പിക്കപ്പെടാതെ സൂക്ഷിക്കണമെന്ന് ഓസ്ട്രേലിയ ക്വീൻസ്ലാൻഡ് സുപ്രീം കോടതിയിലെ മലയാളി അഭിഭാഷകനും പ്രിൻസിപ്പൽ സോളിസിറ്ററുമായ അഡ്വക്കേറ്റ് ടോണിയോ തോമസ് പറഞ്ഞു. ദുബൈയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫാർമസിസ്റ്റ് ഫാർമസിസ്റ്റുകൾ ഓഫ്ഷോറും ഓൺഷോറും ഉണ്ട്.
ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസ വിസ നൽകാം, ജോലി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കബളിപ്പിക്കുന്ന നിരവധി പരസ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്.
ഓൺഷോർ കാറ്റഗറിയിൽ ഫാർമസിസ്റ്റിൻ്റെ പോയിന്റ്
ലക്ഷങ്ങൾ നഷ്ടമായ ശേഷമായിരിക്കും പലരും വാസ്തവം തിരിച്ചറിയുക. ഓസ്ട്രേലിയയ്ക്ക് ആളെ ആവശ്യം വരുന്ന തൊഴിൽ മേഖലകൾ, ആവശ്യമുള്ള ജീവനക്കാരുടെ എണ്ണം, അപേക്ഷകരുടെ യോഗ്യത, യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ അപേക്ഷകർക്ക് നൽകുന്ന സ്കോർ എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഓസ്ട്രേലിയയിലേക്ക് വിസ ലഭിക്കുക. അപേക്ഷിച്ചവരിൽ യോഗ്യതയുള്ള എല്ലാവർക്കും വിസ ലഭിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അപേക്ഷാ നടപടികൾക്ക് മുൻകൂർ പണം ചെലവാകുമെന്നത് അപേക്ഷാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് അഡ്വക്കേറ്റ് ടോണിയോ തോമസ് പറഞ്ഞു. മൈഗ്രേഷൻ സേവനം നൽകുന്നവർ അംഗീകാരമുള്ളവരാണെന്ന് ഉറപ്പുവരുത്തുകയാണ് തട്ടിപ്പിന് ഇരയാവാതിരിക്കാനുള്ള ആദ്യഘട്ടം.
രണ്ട് ഏജൻസികളാണ് പ്രധാനമായിട്ടും ഇത് മോണിറ്റർ, ഇത് സൂപ്പർവൈസ് ചെയ്യുന്നത്. മൈഗ്രേഷൻ ഏജൻസ് ആണെങ്കിൽ ഒ എം ആർ ഐ എന്ന് പറയും, മാര. അപ്പം അവരുടെ വെബ്സൈറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ജെനുവിൻ ആണോ അല്ലയോ എന്നുള്ള കാര്യം, ഇപ്പോൾ ഏജൻസി ജെനുവിൻ ആണോ അല്ലയോ എന്നുള്ള കാര്യം അറിയാം. സോളിസിറ്റേഴ്സിൻ്റെ ആണെങ്കിൽ ലോ സൊസൈറ്റിയുടെ വെബ്സൈറ്റിൽ.
ഇമിഗ്രേഷൻ സേവനം നൽകുന്ന സ്ഥാപനവുമായി ഉണ്ടാക്കുന്ന കരാറും നിർണായകമാണ്. പി ആർ ലഭിക്കുന്നില്ലെങ്കിൽ അടച്ച തുകയിൽ എത്ര തുക തിരിച്ചു നൽകുമെന്ന് കരാറിൽ വ്യക്തമാണോ എന്ന് പരിശോധിക്കണം. ഇത്തരം കരാറില്ലാതെ നിയമ നടപടി പോലും സാധ്യമല്ല.
നമുക്ക് ഒരു സ്ഥാപനത്തിൽ നമുക്ക് പൈസ നഷ്ടപ്പെട്ടാൽ ലീഗലി പോകണമെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആ എഗ്രിമെൻറ്റ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ മേജർ പ്രോബ്ലംസും സോൾവ് ആണ്. കാരണം ഇതിൽ ആളുകൾ പറ്റിക്കപ്പെടുന്നതിൻ്റെ മെയിൻ റീസൺ ഈ എഗ്രിമെൻറ്റ് വായിച്ചു നോക്കാത്തതുകൊണ്ടാണ്.
കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട ജീവിതം എന്നിവ ലക്ഷ്യമിട്ടാണ് പലരും ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നത്. അതേസമയം ഓസ്ട്രേലിയയിൽ നിലവിൽ താമസിക്കുന്നവരുടെ നിയമനത്തിനും മറ്റു രാജ്യങ്ങളിൽ നിന്ന് പുതുതായി കുടിയേറുന്നവർക്കുമുള്ള മാനദണ്ഡങ്ങൾ വ്യത്യസ്തമാണെന്നും മൈഗ്രേഷൻ നിയമസ്ഥാപനമായ ടോണിയോ ആൻഡ് സെനോറയിലെ നിയമവിദഗ്ധർ പറഞ്ഞു. Media one, Dubai.